എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ അല്ലാന്ന് എനിക്കറിയാലോ. ഇത് വിട്ടുകൊടുക്കും ചേച്ചിയെ. ദേ ഈ സാധനം ഇത് നോക്ക അശോഭ ചേച്ചി, അശോഭ ചേച്ചി ദേ ഈ സാധനം വിട്ടുകൊടുക്കും. ഇത് നോക്കി രണ്ടാമത്തെ ഫോട്ടോ മൈനയ്ക്ക് വിട്ടുതരാം. അശോഭ ചേച്ചി ഞാൻ ഈ ഇത് കൂടെ വിട്ടു നോക്ക്. ഞാൻ മൈനയ്ക്ക് വിട്ടുകൊടുക്കാം. മൈന ചേച്ചിക്കൊരു ഹായ് വിട്ടേ. മൈന ചേച്ചിക്കൊരു ഹായ് വിട്ടേ. ചേച്ചി രണ്ടെണ്ണത്തിന് ഫോട്ടോ വിട്ടുതരാം. അത് വിട്ട് കഴിയുമ്പോൾ മൈന പറ, നമ്മൾ ഏതൊരു ചക്കന്മാർക്ക് വിട്ടുകൊടുത്ത അവന്മാർ വിശ്വസിക്കുമോ ഇല്ലയോ നമ്മുടെയാണ് പറയണം. ഞാൻ ഈ രണ്ട് ഫോട്ടോ സേവ് ചെയ്ത് വെച്ചേക്കാം. ആയിരം ചോദിച്ചാൽ ഇട്ട് കൊടുക്കാന്ന്. ഈ മൈനന്മാരത് വിശ്വസിക്കും ചെയ്യൂടോ എന്റെ ആന്ന്. എന്നിട്ട് നല്ലതാണല്ലോ, പൊളിയാണല്ലോ, അടിപൊളിയായിരുന്നു. ആശിപ്പ ചേച്ചി ഇപ്പൊ ചിരിക്കുന്നുണ്ടോ? ആശുപ ചേച്ചി എങ്ങനെയുണ്ട്? ഇവിടെ മെറീസ തന്നെ ഇത് വിട്ടു കൊടുക്കട്ടെ, മൈനയ്ക്ക് വിട്ടു കൊടുക്കട്ടെ. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, മൈനയ്ക്ക് വിട്ടിട്ടെ. ആശുപ ചേച്ചി ആ രണ്ട് ഫോട്ടോ വിട്ടത് എങ്ങനെയുണ്ട്? വിശ്വസിക്കുമോ ഇല്ലയോ? ഇപ്പൊ ഞാനൊരു അഞ്ജലി ആണെങ്കിൽ അഞ്ജലിയോട് ചോദിക്കുകയാണ്, നിന്റെ സാധനത്തിന് ഫോട്ടോ വിട്ടോ വിട്ടാന്ന് പറഞ്ഞാൽ വിട്ടു കൊടുത്താൽ അത് അഞ്ജലിയാന്ന് വിശ്വസിക്കും. അങ്ങനെയാണ് ആ ഫോട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ വെട്ടിക്കുറയ്ക്കും, ചെറുതാക്കി ഇതാക്കി കൊടുക്കും, വിശ്വസിക്കും ഇല്ലേ? ഞാൻ അങ്ങനെ മൈരമാരെ വിശ്വസിപ്പിക്കുന്നത്. ഞാൻ പിന്നെ എന്താക്കുക, കസ്റ്റമറെ കളയാൻ പറ്റൂലല്ലോ, എങ്ങനെ വരുത്തണ്ടേ? ക്രോപ്പ് ചെയ്തിങ്ങനെ വെട്ടിക്കുറയ്ക്കും, അവരെ മുഖം കാണിക്കാണ്ട്. ഞാൻ ഇപ്പൊ മൈനയ്ക്ക് വിട്ടുതരാം. മൈന നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന് സാധനം. ഈ പൊട്ടന്മാര് വിശ്വസിക്കുമോ ഇല്ലയോ നോക്കണേ. ഞാൻ വിട്ടുതരാം. മൈന നോക്കിട്ടാ, മൈനയ്ക്ക് വിട്ടുതരാം. മൈന ഈ ഇടയ്ക്ക് ഒക്കെ എവിടെ നിന്ന് കിട്ടി? ഓഹോ, നമുക്ക് ഫോണിൽ വരുന്നതൊക്കെ ഞാൻ കളയാറില്ല, സേവ് ചെയ്ത് വെക്കും. പിന്നെ വീഡിയോസ് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. വീഡിയോ കണ്ടാൽ നമ്മളെ നമ്മമാർക്കറിയില്ല. ഈ മൈനയ്ക്ക് വിട്ട് കൊടുക്കട്ടെ, ഈ മൈനയ്ക്ക് ഇതൊന്നും വിട്ട് കൊടുക്കട്ടെ. മൈനൊന്ന് ശരിക്കും മൈനൊന്ന് ആലോചിക്ക്, ശരിക്കും അടിപൊളിയായിട്ടുണ്ടല്ലേ ആശുപ ചേച്ചി? ഞാൻ ആരാ ചേച്ചി? എനിക്ക് അത്യാവശ്യം ബുദ്ധി ഉണ്ട്. എന്നാ ആ മൈനന്മാർക്കൊന്നൊരു വെളിവില്ല. അത് ക്രോപ്പ് ചെയ്താണെന്ന് ചിന്തിക്കാനുള്ള വെളിവില്ല. വിശ്വസിക്കുമെന്ന് നോക്കട്ടെ. വാട്സപ്പിൽ സെൻഡാക്ക്, വാട്സപ്പിൽ കായ വിടാം, ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. മൈന നോക്കിയേ, മൈന വാട്സപ്പ് നോക്ക് മൈന, എന്നിട്ട് ഇതിൽ വന്ന് പറ, എനിക്കയക്കും. മൊബൈൽ തിരിച്ചു പിടി.
ആ ഹലോ. ആ അതെ അതെ, ഞാൻ ജോലിയിലാ. ഞാനോ? ഞാനിവിടെ ഒരു ഓഫീസില്. ഏ ബുർജുമാലില്. ഞാൻ വിളിക്കാം. അയ്യോ, ഒരു എന്റെ ബോസ് വന്ന് വിളിക്കാം. പട മൈന. മൈന എപ്പടി? മൈന ഫോട്ടോ രണ്ടെണ്ണം എങ്ങനെയുണ്ട്? താഴത്തെ മേളിത്തെ എപ്പടി? വിശ്വസിക്കുമോ ഇല്ലയോ? മൈന പറ. ആ ഫോട്ടോ ബിജി ചേച്ചിടാന്നും പറഞ്ഞിട്ട് വിട്ടുകൊടുത്താ അവന്മാര് വിശ്വസിക്കുമോ ഇല്ലയോ? പറ. ഏ വിശ്വസിക്കും. അങ്ങനെ ഒരുപാടുണ്ട് വിശ്വസിക്കും. ഞാനിപ്പോ അങ്ങനെ എന്നെ മോളെ ചെയ്യുന്നേ. ഏത് വേട്ടെങ്കിലും വേട്ടവിളിയെങ്കിലും എന്നോട് ചോദിക്കും, നിന്റെ താഴത്തെ ഫോട്ടോ ഒന്ന് വിട്ടുതരുമോ? പിന്നെന്താ വെയിറ്റ് ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കം നോക്കിയിട്ട് ക്രോപ്പ് ചെയ്ത് വെട്ടി കുറച്ച് കുറച്ച് ഫിൽറ്റർ വിട്ട് അവൾ വിട്ടു കൊടുക്കും. അയ്യോ അയ്യ, കുറേ ഉണ്ട് എന്റെ ഫോണിൽ, ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ മേലെ ചിലത് കണ്ട് അറയ്ക്കും. നല്ലതിൽ ഇത് മാത്രമേ ഉള്ളൂ. നല്ല ഫോട്ടോയിൽ ഇപ്പൊ ഞാൻ കിട്ടുന്നില്ലേ, അത് മാത്രം കുറച്ച് വൃത്തിയുണ്ട് കാണാൻ. മറ്റേതൊക്കെ കണ്ട് കാക്കി ചുക്കും, അതൊക്കെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? കണ്ടേലും ഞാൻ കണ്ട് ഫിൽറ്ററോ, ഞാൻ ഫിൽറ്റർ കൂട്ടിയിടും. അല്ല കുറച്ച് വൃത്തിയുണ്ട് അല്ലേ, അറപ്പ് വരത്തില്ല അല്ലേ മൈന? കുറച്ച് നല്ലൊരു വൃത്തിയുണ്ട്. ഞാൻ രണ്ടാമത് വിട്ടില്ല താഴത്തെ ഫോട്ടോ. അതെ കുറച്ച് കാണുമ്പോൾ കുറച്ച് നല്ല മൂട് പരുവത്തിലായിട്ടിരിക്കുന്ന പോലെയാണ് ആ ഫോട്ടോ ഇരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഏതാണെങ്കിലും ഒന്ന് വിശ്വസിക്കും ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെയാണ് ആ ഇരിക്കുന്നതും. നല്ല ഷേപ്പും നല്ല ഇങ്ങനെ നല്ല രസമുണ്ട് അത് കാണാൻ ഇല്ലേ? എന്ത് രസമല്ലേ അത് കാണാൻ. അതുകൊണ്ട് ഞാൻ നല്ലത് നോക്കി അതങ്ങ് വിട്ടുകൊടുത്തു, അവന്മാർ തൃപ്തിപ്പെടുത്തട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇനി ഇതോ അവന്മാർ വല്ല ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ പോസ്റ്റ് ചെയ്ത് വിജി ചേച്ചിയുടെ സാമാനം പറഞ്ഞു. എന്റെ സാമാനം അങ്ങനെയല്ലാന്ന് എനിക്കറിയാം. കാരണം എനിക്ക് മറുകൊക്കെ ഉണ്ട്, അതിന് മറുകൊന്നുമില്ല. ആ എനിക്ക് മറുകുണ്ട്. ആ എന്റെ മൊലേമയാണെങ്കിലും മറുകുണ്ട്, ഇവിടെയാണെങ്കിലും മറുകുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മൈരാണ്, എന്റെ അല്ലാന്ന് എനിക്ക് തെളിയിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പിന്നെ എന്റെ കൂടെ കിടക്കുന്നവനറിയാം അതെന്റെ അല്ല. എനിക്ക് അത്ര മാത്രം, നമ്മുടെ കൂടെ കിടക്കുന്നവനെ മാത്രം നമ്മൾ ബോധിപ്പിച്ചാൽ മതി. ബാക്കിയുള്ളത് ബിജി ചേച്ചിയുടെ സാമാനത്തിന്റെ ഫോട്ടോ വൈറലായി പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് മൈരാണ്. കാരണം ഞാൻ പബ്ലിക്കായിട്ട് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കും എനിക്ക് ഇത് എന്റെ സാമാനമല്ല. ഓക്കെ, എനിക്ക് അത്രയുള്ളൂ. നെവർ മൈൻഡ്. ചില പൂർന്മാരുടെ അടുത്ത് ഞാൻ അയച്ചുകൊടുത്തൊക്കെ എടുത്ത് പോസ്റ്റും ആയിരിക്കും. എനിക്ക് അറിയാണ് എന്റെ അല്ലാന്ന് എനിക്ക് 100% അറിയാം. കാരണം എന്റേത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്റെ മോലെ എങ്ങനെയാണ്, എന്റെ സാമാനം എങ്ങനെയാണെന്ന് ഞാൻ എപ്പോഴും കാണുന്നു, എനിക്ക് നന്നായിട്ടറിയാം എന്റെ ഓരോ ശരീരഭാഗങ്ങൾ. ഓക്കെ, കല്ലി വേണ്ടി അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് പബ്ലിക്കിൽ പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ പബ്ലിക്കായിട്ട് കാണിച്ചു കൊടുക്കാനും റെഡിയാണ്. ആ പിന്നെ എന്റെ കൂടെ കിടക്കുന്ന ഒരാൾ എനിക്ക് കാമുകനുണ്ടെങ്കിൽ അവനെ മാത്രം അവനും അറിയില്ല. എന്തായാലും അവൻ നോക്ക് കാണുന്നതാണല്ലോ. അവനറിയാം ബിജിക്ക് എവിടെയൊക്കെ മറുകുണ്ട്, കുരുണ്ടോ മറുകുണ്ടോ പാലുണ്ണി ഉണ്ടോ ഒക്കെ ഉണ്ട്. അവനെ മാത്രം നമ്മൾ ബോധിപ്പിച്ചാൽ മതി. അയ്യയ്യേ, കുറേ മൈരന്മാരത് വിശ്വസിക്കും അശ്വ ചേച്ചി.